ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. prithviraj നായകനായി ബിപിൻ ദാസ് സംവിധാനം ചെയ്ത് മെയ് പതിനാറ് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഫാമിലി കോമഡി എന്റർടൈനർ സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത് മുന്നേറുന്ന ഈ സിനിമ കേരളത്തിലും ലോകമെമ്പാടുമായും ഫാമിലി പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. അതനുസരിച്ചുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ട് തന്നെയാണ് ആദ്യ ദിവസവും രണ്ടാം ദിവസവും മൂന്നാം ദിവസമായ ഇന്നലെ ശനിയാഴ്ചയും വന്നിട്ടുള്ളത്. prithviraj, ബേസിൽ ജോസഫ് എന്നിവർ മത്സരിച്ച് അഭിനയിച്ചിരിക്കുന്ന ഈ സിനിമയിൽ അനശ്വര രാജൻ, നിഖില വിമൽ, യോഗി ബാബു, ബൈജു, ജഗദീഷ്, കുഞ്ഞികൃഷ്ണൻ എന്നിങ്ങനെ മികച്ച ഒരു താരനിര തന്നെ അണിനിരന്നിട്ടുണ്ട്. ലോകമെമ്പാടുമായി ഈ ചിത്രം ആദ്യ ദിവസം എട്ട് കോടി അഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഉൾപ്പെടെ മിക്കവാറും എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നത് എട്ട് കോടി പത്ത് ലക്ഷമായിരുന്നു. എന്നാൽ നിർമ്മാതാക്കളുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എട്ട് കോടി അഞ്ച് ലക്ഷം രൂപയാണ് ഈ ചിത്രം ആദ്യ ദിവസം നേടിയത്. ആദ്യ ദിവസത്തെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ട് ചെയ്തത് മൂന്ന് കോടി എൺപത് ലക്ഷം രൂപയായിരുന്നെങ്കിൽ നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മൂന്ന് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കേരള ഗ്രോസ്. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ചയിലെ ഈ ചിത്രത്തിന്റെ കേരള ഗ്രോസ് കളക്ഷൻ മൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഇതോടെ ഈ ചിത്രത്തിന്റെ രണ്ട് ദിവസത്തെ കേരള കളക്ഷൻ ഏഴ് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ചയിലെ ഈ ചിത്രത്തിന്റെ world wide box office collection പത്ത് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അങ്ങനെ രണ്ട് ദിവസം പിന്നിടുമ്പോൾ ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത് പതിനെട്ട് കോടി മുപ്പത് ലക്ഷം രൂപയുമാണ്. മൂന്നാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച ഈ ചിത്രം കേരളത്തിൽ നിന്ന് നേടിയെടുത്തത് നാല് കോടിക്ക് മുകളിലാണ്. ഏകദേശം നാല് കോടി മുപ്പത് മുതൽ നാല് കോടി അൻപത് വരെയാണ് മൂന്നാം ദിവസത്തെ കേരള ഗ്രോസ് പ്രതീക്ഷിക്കുന്നത്. മൂന്നാം ദിവസമായ ശനിയാഴ്ചയിലെ world wide box office collection പന്ത്രണ്ട് കോടിക്ക് മുകളിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ഈ prithviraj ചിത്രം മൂന്ന് ദിവസം കൊണ്ട് നേടിയെടുത്തിരിക്കുന്നത് മുപ്പത് കോടിയിൽ പരം രൂപയാണ്. ഇന്ന് ഞായറാഴ്ചയോടെ ഈ ചിത്രത്തിന്റെ world wide box office collection നാൽപ്പത് നാൽപ്പത്തിയഞ്ച് കോടി റേഞ്ചിൽ എത്തിച്ചേരുന്നതാണ്. നാളെ തിങ്കളാഴ്ചയോടെ അൻപത് കോടി ക്ലബ്ബ് ഈ ചിത്രം പിന്നിടും എന്ന് ഉറപ്പായിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിനൊപ്പം ക്ലാഷ് റിലീസായി തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് സുരേഷിന്റെയും സുമലതയുടെയും Hridayahariyaaya Pranayakada. രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ കഥയെഴുതി സംവിധാനം ചെയ്ത ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് നേടിയെടുത്തതെങ്കിലും അതനുസരിച്ചുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടല്ല പുറത്തു വരുന്നത്. മൂന്ന് ദിവസം കൊണ്ട് ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി എഴുപത് ലക്ഷത്തോളം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി തൊണ്ണൂറ് ലക്ഷത്തോളം രൂപയുമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. മൂന്ന് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ നിലവിൽ വിജയകരമായി തീരുവാനുള്ള സാധ്യതയില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. dileep നായകനായി വിനീത് കുമാർ സംവിധാനം ചെയ്ത് ഏപ്രിൽ ഇരുപത്തിയാറിന് തിയേറ്ററിലെത്തിയ Pavicaretaker എന്ന സിനിമയുടെ ഇരുപത്തിരണ്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി എട്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി പന്ത്രണ്ട് കോടി ഏഴ് ലക്ഷം രൂപയുമാണ് നേടിയെടുത്തിട്ടുള്ളത്. nivinpauly നായകനായി ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത് മെയ് ഒന്നിന് തിയേറ്ററിലെത്തിയ Malayali from India എന്ന സിനിമയുടെ പതിനേഴ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി പത്ത് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. പതിനേഴ് ദിവസം കൊണ്ട് പതിമൂന്ന് കോടി ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ നേടിയ ഈ സിനിമയുടെ ഓവർസീസ് കളക്ഷൻ ആറ് കോടി രൂപയാണ്. അങ്ങനെ പതിനേഴ് ദിവസം പിന്നിടുമ്പോൾ പത്തൊമ്പത് കോടി രൂപയാണ് ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് ഏപ്രിൽ പതിനൊന്ന് ഈദ് വിഷു ക്ലാഷ് റിലീസായി തിയേറ്ററിലെത്തിയ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ മുപ്പത്തിയാറ് ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ചിത്രം മുപ്പത്തിയാറ് ദിവസം കൊണ്ട് മുപ്പത്തിയെട്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് കേരള ഗ്രോസ് നേടിയെടുത്തിട്ടുള്ളത്. ഏഴ് കോടി എഴുപത് ലക്ഷം രൂപ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ നേടിയ ഈ സിനിമ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത് നാൽപ്പത്തിയാറ് കോടി അൻപത് ലക്ഷം രൂപയുമാണ്. ചിത്രം ഓവർസീസ് കളക്ഷനായി മുപ്പത്തിയാറ് കോടി അൻപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ total world wide box office collection എൺപത്തിമൂന്ന് കോടി രൂപയാണ് ഈ ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത്. mammootty കമ്പനിയുടെ ബാനറിൽ മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ എഴുതി വൈശാഖ് സംവിധാനം ചെയ്ത് mammootty നായകനായി മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തുന്ന turbo എന്ന സിനിമയുടെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ലോകമെമ്പാടുമായി വമ്പൻ ബുക്കിംഗ് ആണ് ഈ ചിത്രത്തിന് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം തിയേറ്ററിലെത്താൻ അഞ്ച് ദിവസം ബാക്കിയുള്ളപ്പോൾ ഒരു കോടി രൂപയാണ് ഈ ചിത്രം കേരള പ്രീസെയിൽ കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. ഇന്നലെ രാത്രി പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ചിത്രം വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനായി രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.